മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയുമായുള്ള വിവാഹമോചന വാർത്തകളിൽ വ്യക്തത വരുത്തി മിഷേൽ ഒബാമ രംഗത്ത്. സഹോദരൻ ക്രെയ്ഗ് റോബിൻസണൊപ്പം അവതാരകൻ സ്റ്റീഫൻ ബാർട്ട്ലൈറ്റ് നടത്തിയ ഇൻ my opinion പോഡ്കാസ്റ്റിലായിരുന്നു അവരുടെ പ്രതികരണം. എന്റെ ഭർത്താവുമായി എനിക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാവരും അതിനെക്കുറിച്ച് അറിയും എന്നായിരുന്നു മിഷേൽ തമാശ രൂപേണ നടത്തിയ പ്രതികരണം. വിവാഹം തനിക്കും ഒബാമയ്ക്കും വളരെ കഠിനമായ ഒന്നാണെന്നും മിഷേൽ കൂട്ടിച്ചേർത്തു. ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ താൻ ഒബാമയ്ക്കൊപ്പം പോഡ്കാസ്റ്റ് ചെയ്തേനെ എന്നായിരുന്നു ക്രെയ്ഗിന്റെ പ്രതികരണം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അവൻ അത് അറിയുമെന്ന് ക്രെയ്ഗിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മിഷേലും പറഞ്ഞു. എന്റെ ഭർത്താവിന്റെയും ഞങ്ങളുടെ ബന്ധത്തിന്റെയും ഭംഗി എന്തെന്നാൽ ഞങ്ങൾ രണ്ടാളും ഒരിക്കലും അതിൽ നിന്ന് പിന്മാറാൻ പോകുന്നില്ല എന്നതാണ്. കാരണം ഞങ്ങൾക്ക് പരസ്പരം അറിയാമെന്നും അവർ കൂട്ടിച്ചേർത്തു. മിഷേൽ ഒബാമയും ബരാക് ഒബാമയും വിവാഹബന്ധം വേർപിരിയുകയാണെന്ന അഭ്യൂഹങ്ങൾ കുറച്ചുകാലമായി പ്രചരിക്കുകയാണ്. പൊതുയിടങ്ങളിലും രാഷ്ട്രീയ പരിപാടികളിലുമുള്ള മിഷേൽ ഒബാമയുടെ അസാന്നിധ്യമായിരുന്നു ഈ അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ കാരണം. നേരത്തെ അഭിനേത്രി സോഫിയ ബുഷുവുമായി നടത്തിയ പോഡ്കാസ്റ്റിലും ഈ വാർത്തകളെക്കുറിച്ച് മിഷേൽ ഒബാമ പ്രതികരണം നടത്തിയിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.